നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വടക്കൻ അയർലൻഡിലെ കൗണ്ടി ഡൗണിൽ വയോധികനായ കത്തോലിക്ക വൈദികന് നേരെ ആക്രമണം. ഓഗസ്റ്റ് 10-നാണ് സെന്റ് പാട്രിക് പള്ളിയിലെ ഇടവക വികാരിയായ ഫാദർ കാനൻ ജോൺ മുറയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒരുങ്ങുന്നതിനിടെ ചില്ലുക്കുപ്പി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ വൈദികന്റെ തലയ്ക്ക് പരിക്കേൽക്കുകയും വിരലുകൾ ഒടിയുകയും ചെയ്തിട്ടുണ്ട്. ഫാദർ മുറെ ആരോഗ്യനില വീണ്ടെടുക്കുന്നതിനും പ്രദേശത്ത് സമാധാനം സംജാതമാകുന്നതിനും വേണ്ടി ദേവാലയത്തിൽ പ്രത്യേക പ്രാർത്ഥനയും ദിവ്യബലിയർപ്പണവും നടന്നു. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരിയുടെ മെത്രാഭിഷേക രജത ജൂബിലി ആഘോഷം നാളെ. ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രാപോലിത്തൻ പള്ളിയിൽ വെച്ചാണ് ചടങ്ങുകൾ നടക്കുക. നാളെ ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് മാർ ജോർജ് കോച്ചേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ വചന സന്ദേശം നൽകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ആമുഖ പ്രസംഗം നടത്തും. വിവിധ രാജ്യങ്ങളിൽ അപ്പസ്തോലിക് ന്യൂൺഷ്യോയായി സേവനം ചെയ്ത ശേഷം ചങ്ങനാശ്ശേരിയിൽ വിശ്രമജീവിതം നയിക്കുകയാണ് അദ്ദേഹം. കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ച് കുടുംബ കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ കുടുംബ കൂട്ടായ്മ രൂപതാ സമിതി ഇടവകതല കൂട്ടായ്മ പ്രതിനിധികളുടെ സമ്മേളനം സംഘടിപ്പിച്ചു. അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തപ്പെട്ട സമ്മേളനം പാലാ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ കുടുംബങ്ങളെ സ്വർഗത്തിന്റെ അനുഭവത്തിലേക്ക് ആത്മീയതയിലൂടെയും പ്രാർത്ഥനയിലൂടെയും കൈപിടിച്ചുയർത്താൻ സാധിച്ചാൽ അവിടെ ശാക്തീകരണമുണ്ടാകും. കുടുംബങ്ങൾ സ്വർഗമാകണമെന്നും അതാണ് ദൈവത്തിന് കുടുംബങ്ങളെക്കുറിച്ചുള്ള സ്വപ്നമെന്നും അദ്ദേഹം പറഞ്ഞു. രൂപതാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ പയ്യാനി മണ്ഡപത്തിൽ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. 2025-ൽ 80 വർഷം തികയുന്ന കൊറിയൻ ഉപദ്വീപിന്റെ പുനഃക്രമീകരണത്തിനായി വിശ്വാസികളോട് പ്രാർത്ഥന തുടരാൻ ആവശ്യപ്പെട്ട് കൊറിയൻ ബിഷപ്പുമാർ. ബിഷപ്പുമാരുടെ സമ്മേളനത്തിന്റെ ദേശീയ അനുരഞ്ജനത്തിനായുള്ള പ്രത്യേക കമ്മീഷൻ തയ്യാറാക്കിയ സന്ദേശത്തിലാണ് ഇപ്രകാരം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. 35 വർഷത്തെ ജാപ്പനീസ് ഭരണത്തിന് ശേഷം ദൈവത്തിന്റെ പരിപാലനയാലും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സംരക്ഷണത്താലും ഉപദ്വീപ് വിമോചനം നേടി. എന്നാൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അതേ വർഷം തന്നെ വിഭജിക്കപ്പെട്ടു. വിമോചനത്തിന്റെ സന്തോഷം ഹ്രസ്വകാലമായിരുന്നു. തുടർന്നുണ്ടായ വിഭജനം ഇന്നും വേദനയുണ്ടാക്കുന്നുവെന്ന് കൊറിയൻ ബിഷപ്പുമാർ അനുസ്മരിച്ചു. ഗാസയിലെ യുദ്ധമുയർത്തിയ ഭീഷണി സാമ്പത്തിക ജീവിതത്തെയും സുരക്ഷാ സാഹചര്യങ്ങളെയും തകർത്തതോടെ യേശുവിന്റെ ജനനസ്ഥലമായ ബെത്ലഹേമിൽ നിന്ന് ക്രൈസ്തവർ ഭീതിജനകമായ വിധത്തിൽ ഒഴിഞ്ഞു പോകുകയാണെന്ന് മുതിർന്ന ഫ്രാൻസിസ്കൻ വൈദികന്റെ വെളിപ്പെടുത്തൽ. ക്രിസ്ത്യാനികളില്ലാത്ത ബെത്ലഹേമിനെ നിങ്ങൾക്ക് കാണണമോ എന്ന ചോദ്യമുയർത്തിയ ഫ്രാൻസിസ്കൻ വൈദികനായ ഫാദർ ഇബ്രാഹിം ഫൽത്താസ് വിശുദ്ധ നാട്ടിലെ ക്രൈസ്തവ സാന്നിധ്യം ഗുരുതര ഭീഷണിയിലാണെന്ന് മുന്നറിയിപ്പ് നൽകി. അതേസമയം ബെത്ലഹേമും വെസ്റ്റ് ബാങ്കും തുറസായ ജയിലുകളായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.